അപ്പം മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞ ഒരു പ്രസംഗത്തെ ആരോ ഇവിടെ ഇന്നലെ എന്താ വിവാദ പ്രസ്താവനയുമായി റഹമത്തുള്ള ഖാസിമിന്ന് പറഞ്ഞ മിഞ്ഞാന്ന് മിറ്റ് മിഞ്ഞാന്ന് നടത്തിയൊരു പ്രഭാഷണത്തെ വളരെ മോശമായി ആളുകൾ അവിടെ ബഹുമാനപ്പെട്ട സൈ സാദിക്കാബ് തങ്ങളുടെയും പിന്നെ കുഞ്ഞാലിക്കുട് സാഹിബിൻ്റെ ഒക്കെ ഫോട്ടോ വെച്ച് എൻ്റെ ഒരു എൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ കട്ടിങ് എടുത്ത് കൊടുത്തിട്ടുണ്ട് അവരൊന്നാ അതിൽ വലിച്ചേർക്കേണ്ട ആവശ്യമില്ല എന്തുകൊണ്ട് അവരൊക്കെ ഞാൻ ഇഷ്ടപ്പെടുന്ന ജനനേതാക്കളാണ് നേതാക്കളാണ് അവരൊന്നുമല്ല ഇവിടെ സംസാരം ഞാൻ സംസാരം രാഷ്ട്രീയ പാർട്ടികളുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിലുള്ള വിഷയങ്ങളിൽ അവരിടപെടുന്നതിന് നിന്ന് അവരുടെ അതിനവ അതവർ ചെയ്യാതിരിക്കുമ്പോഴുള്ള അവരുടെ ഒരു എന്താ പറയുക അവരുടെ ഒരു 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 പരാജയത്തിൽ നിന്ന് മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് രാഷ്ട്രീയ പാർട്ടികൾ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അതിൽ കോൺഗ്രസ് ഇല്ല ലീഗില്ല കമ്മ്യൂണിസ്റ്റില്ല എല്ലാവരുമാണുള്ളത് ഒരു വിഭാഗം എന്ന നിലക്കില്ല നീ ഏതെങ്കിലും വിഭാഗത്തെ ആണെങ്കിലും ഞാൻ അത് പറഞ്ഞിരിക്കുന്നു എന്തുകൊണ്ട് അത് രാഷ്ട്രീയ പാർട്ടിയുടെ പണിയല്ല സാധുക്കൾക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ രാഷ്ട്രീയ പാർട്ടിയുടെ പണിയല്ല അത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ പത്തൊല്ല ഞാൻ മനസ്സിലാവും ഞാൻ കുറച്ച് നേരത്തെ ഓടിയേ ഉള്ളൂ കാരണം ഒരു നിമിഷം ഓരോ നിമിഷവും കോടാന കോടാന കോടി രൂപയാണ് നമ്മുടെ രാജ്യത്ത് നിന്ന് നികുതിയായി ഖജനാവിൽ വരുന്നത് ഈ വരുന്ന പണം ജനോപകാരപ്രദമായി ഉപയോഗപ്പെടുത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് ശ്രദ്ധിച്ച് അത് ജനോപകാരപ്രദമായി ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നതാണ് ആരുടെ പണി എം എൽ എയുടെ പണി അല്ലാതെ അഞ്ചു ദിവസം തിരുവനന്തപുരത്ത് പോയി നിന്നിട്ട് ആറാം ദിവസം ഇവിടെ ഉള്ള കുഞ്ഞാപ്പുൻ പോക്കറ്റിൽ പോയിട്ടിട്ട് വീണ്ടും ഈ സാധുക്കളായ ജനങ്ങളെ വീണ്ടും

ടാക്സ് ബട്ടൻസിന് കുത്തുന്ന ബട്ടൻസ് കുത്താൻ വേണ്ടി ടാക്സ് ഉപയോഗിക്കുന്നില്ലേ ഉണ്ട് അത് അനു നിമിഷം കോടാന ഒരു നിമിഷം ഒരു ദിവസമല്ല കോടാന കോടാന കൂടിയാണൊക്കെ ജനാമിലേക്ക് ഉയർത്തപ്പെടുന്നത് അത് യഥോചിതം ചെലവഴിക്കുന്നുണ്ടോ ഇല്ലെങ്കിൽ നടത്തി സമർപ്പണം ഇതാണ് എം എൽ എയുടെ ഉത്തരവാദിത്തം നടത്താൻ ഒരു ഫിറോസ് കുന്നം പറമ്പിൽ മതിയാകും അതിന്റെ കണക്കും കാര്യം വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു കാരുണ്യ പ്രവർത്തനം നടത്തിയപ്പോൾ പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പോയപ്പോൾ പോകരുത് ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഫിറോസ് കുന്നം പറമ്പിൽ പോകരുത് എന്ന് വളരെ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ അതോടുകൂടെ അയാളുടെ പണി അയാൾ അതിന് ഒരു ഫിറോസ് കുന്നംപറമ്പിലിനെ കൊണ്ട് എത്ര കോടി രൂപയാണ് കാരുണ്യ പ്രവർത്തനത്തിന് ഓരോ ദിവസവും കേരളത്തിൽ ചിലവാക്കിയത് എന്തിനൊരു രാഷ്ട്രീയ പാർട്ടി ഇത് നിങ്ങൾ പറയുമ്പോഴത്തേക്കും നിങ്ങളതിന് ആരാ നിങ്ങളൊക്കെ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും അതൊരു മെയിൻ സ്ട്രീം രാഷ്ട്രീയ പാർട്ടിയുടെ പണിയല്ല അത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും പണിയല്ല അതിനൊരു ഫിറോസ് കുന്നംപറമ്പിൽ ഒരു ജില്ലയിൽ ഉണ്ടായാൽ മതി അല്ലെങ്കിൽ വേറൊരു മമ്മദ് കുന്നം പറമ്പിൽ അല്ലെങ്കിൽ മുത്തടുത്ത് പറമ്പിൽ അവരതിനെ കണക്ക് കൃത്യമായി വെച്ച് ജനങ്ങളെ കൃത്യമായി അഭിമുഖീകരിച്ചാൽ അങ്ങനെ അഭിമുഖീകരിച്ച കാലത്തെല്ലാം കോടികൾ വന്നിട്ട് മതി മതി എന്നല്ലേ പറഞ്ഞിരുന്നത് എന്തിനാണ് ഒരു കാരുണ്യ പ്രവർത്തനം നടത്താൻ ഒരു രാഷ്ട്രീയ പാർട്ടി അതിനെന്തിനാ കുറച്ച് ആളുകൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് അടുത്ത വണ്ടിക്ക് തിരിച്ചു വരുന്നത് അത് നാടകല്ലേ സമൂഹത്തിൽ സമുദായ ഏതെങ്കിലും ഒരു സമുദായത്തിനെതിരെ എതിരായ വല്ല ബില്ലുകളും പാസ്സാക്കുന്നുണ്ടോ ആ ബില്ലുകളെ കുറിച്ച് പൊതുജനത്തെ പറഞ്ഞ് ഭയപ്പെടുത്തുകയല്ല വേണ്ടത് അത് സഭയുടെ നടുത്തളത്തിൽ അതിനെതിർത്ത് അതിന് പരിഹാരം ഉണ്ടാക്കുക ഉണ്ടാക്കണം പട്ടിക ഉത്തരവാദിത്തം ജോലി ഇല്ലാത്തവർക്ക് ജോലി വാങ്ങിക്കൊടുക്കുക രാഷ്ട്രീയ പട്ടിക ഉത്തരവാദിത്തം കടലാസുകൾ ക്ലിയർ അല്ലാത്തവർക്ക് കടലാസുകൾ ക്ലിയറാക്കി കൊടുക്കുക അത് ജില്ലാ പഞ്ചായത്ത് നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തുനിന്നോ വില്ലേജ് എന്നോ ബ്ലോക്കുന്നോ ഇതെല്ലാം ക്ലിയറാക്കി കൊടുക്കുക ബ്ലോക്ക് വില്ലേജ് തിരുമാന പഞ്ചായത്തുകൾ അതേപോലെ തന്നെ വില്ലേജ് ഇതെല്ലാം അതിന്റെ സുഗമമായി നീതിയുക്തമായി നടന്നു പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക ജഡ്ജ്മെന്റുകളിൽ നീതി ഇല്ലെങ്കിൽ നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുക വിദ്യാഭ്യാസത്തിൽ മക്കൾക്ക് ആവശ്യമായ എസ് എസ് എൽ സി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ തുടർ പഠനത്തിന് സൗകര്യങ്ങൾ ഏതെങ്കിലും ജില്ലകളിൽ ഇല്ലെങ്കിൽ എല്ലാ ജൂൺ മാസത്തിലും നമ്മൾ നമ്മളിവിടെ സമരങ്ങൾ കാണാറുണ്ട് എന്താ സമരം സീറ്റ് കിട്ടിയില്ല സീറ്റ് കിട്ടിയില്ല കുട്ടികൾക്ക് സീറ്റ് ഇല്ല സീറ്റ് വാങ്ങി വാങ്ങിക്കൊടുക്കേണ്ടത് രാഷ്ട്രീയ പാർട്ടി ഉത്തരവാദിത്തമാണ് അതാണ് അവർ ഉത്തരവാദിത്വം അല്ലാതെ അഞ്ച് ദിവസം തിരുവനന്തപുരത്ത് പോയി കുത്തിരുന്നിട്ട് ആറാം ദിവസം ഇവിടെ വന്നിട്ട് കുഞ്ഞാപ്പുന് വല്യാപ്പുന്യം പോക്കറ്റിന് പൈസ എടുക്കൽ അവരെ ഉത്തരവാദിത്തം അല്ല അത് ചൂഷണമാണ് അത് തെറ്റാണ് വീടില്ലാത്ത സർക്കാർ ഖജനാവിൽ നിന്ന് വീടുണ്ടാക്കി കൊടുക്കുക അത് അവരുടെ ഉത്തരവാദിത്തം വർഗീയത തടയുക എന്താ നിലവിൽ വർഗീയന്റെ അവസ്ഥ ഏതെങ്കിലും ഒരു സി പി എമ്മോ കോൺഗ്രസ്സോ ലീഗോ ഇവരൊക്കെ ഉണ്ടല്ലോ ഈ നാട്ടിൽ വർഗീയത തടയാൻ എന്താണ് ഇവർ ചെയ്യുന്നത് വർഗീയത പറഞ്ഞാൽ അത് എത്ര വളരുന്നത് കൈ വടക്കൂല്ല